ഓ എൻ്റെ അമ്മോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു കൂട്ടിയത്. ഓഹ്, നിർത്തി, എല്ലാം നിർത്തി. ഇനി ഇനി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരിതേയല്ല, ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സരിതയാണ്. എല്ലാം നിർത്തി. ഇനി ഇനി മുതൽ ഞാൻ എന്താ ചെയ്യാൻ പോണേന്നറിയോ? രാവിലെ ഒരു അഞ്ച് മണിക്ക് അലാം വെച്ചിട്ട് എണീക്കും, എന്നിട്ട് നടക്കാൻ പോവും, ഒന്ന് വാമപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് എന്നാലാവുന്ന രീതിയിലുള്ള എക്സസൈസൊക്കെ ഒന്ന് ചെയ്ത്, കണ്ടോ ഈ തടി കണ്ടോ, ഇത് കുറയ്ക്കണം, ഇത് കണ്ടോ അതും കുറയ്ക്കണം. സെറ്റായിട്ട് പുതിയൊരു Saritha Balakrishnan നിങ്ങളുടെ മുന്നിലൊരു വരവുണ്ട്. എല്ലാം നിർത്തി. ഷു, കുക്കറി ഷോയിൻ്റെ കാര്യം എന്ത് ചെയ്യൂന്നാ? സാരില്ല, അഭിനയമല്ലേ. ഞാനൊന്ന് സാധാരണ കുക്കറി ഷോയിൽ എന്നോട് അഭിനയിക്കാൻ പറയുമ്പോൾ ഞാൻ തിന്നണ പോലെ അഭിനയി അഭിനയിക്കാൻ എന്നോട് പറയുമേ അവർ. പക്ഷെ ഞാൻ തിന്നണ പോലെ കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു വേണ്ട ഈ സരിത തുപ്പിക്കളഞ്ഞോ എന്ന് എന്നോട് പറയാറുണ്ട്. പക്ഷേ ഞാൻ അഭിനയിക്കാറില്ല, ഞാനത് മുഴുവൻ കഴിക്കാറുണ്ട്. പക്ഷേ ഇനി മുതൽ ഞാൻ നിർത്തി. ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം? നമുക്ക് കൊളസ്ട്രോളും ഷുഗറും ബി പിയും എല്ലാം വന്നിട്ട് പെട്ടെന്ന് ചത്തുപോകും. പിന്നെ ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇനി എക്സസൈസ് ചെയ്യും. തിങ്കൾ മുതൽ ശനി വരെ അല്ല, ഞായറും ഞാൻ എക്സസൈസ് ചെയ്യും. പിന്നെ ഞായറാഴ്ചയുള്ള അടിച്ച് അതും നിർത്തിയല്ലോ, അതും നിർത്തി. ഞായറാഴ്ച ഞങ്ങൾക്കൊരു അടിച്ചുപൊളിയുണ്ട്, അതും നിർത്തി, എല്ലാം നിർത്തി. ശരിയാത്തില്ല, ഇങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കധികം ആയുസ് ഉണ്ടാവില്ല. കാരണം ഇനി ബർഗർ, പിസ്സ അമ്മാതിരിയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കത്തില്ല. വീട്ടിലുള്ള ചെറുപയർ, വൻപയർ, പരിപ്പ്, കടല ഇമ്മാതിരിയുള്ള സാധനങ്ങളൊക്കെ നല്ല ഹെൽത്തി ഫുഡ് മാത്രമേ ഞാനിനി കഴിക്കത്തുള്ളൂ. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇറച്ചിയും ബീഫും അതും ഇതും ചിക്കനൊന്നും സരിത തൊടത്തില്ല. പകലുറങ്ങണ പ്രശ്നമേ ഇല്ല. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം സുംബയ്ക്ക് പോകാം. സുംബയ്ക്കും പോയി വീണ്ടും ഒന്ന് സെറ്റായി രാത്രി പിന്നെ നോർമലായിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങും, വൈകി കിടക്കത്തില്ല. അടിച്ചുപൊളിയുടെ കാര്യമൊക്കെ ഞാൻ മറന്നു കളയും. ഇതുപോലെയല്ലേ നിങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? നമുക്ക് ഈ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഭയങ്കര ആഘോഷവും അന്നത്തെ ദിവസം മാടിച്ച് പൊളിച്ച് ആർമാദിച്ച് പണ്ടാരം അടങ്ങിയിട്ട് നമ്മൾ പറയും ഇന്നത്തോടെ നിർത്തി, എല്ലാം നിർത്തി എന്ന് നമ്മൾ പറയാറില്ലേ? ഞാനും കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവും എല്ലാ വർഷവും ഞാനിത് പറയും. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യർ അറിയാണ്ട് അങ്ങ് തുടർന്നു പോകും, ഇല്ലേ? ശരിയല്ലേ? അതേപോലെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് അത് തുടർന്ന് പോകാൻ പറ്റുമെങ്കിൽ നല്ലൊരു കാര്യമാണ്. കാരണം ഞാൻ എല്ലാ വർഷവും അത് ചിന്തിക്കുമെങ്കിലും എനിക്കത് തുടർന്ന് പോകാൻ പറ്റിയിട്ടില്ല, ഞാൻ പഴയ പോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെ ചിന്തിക്കാൻ പറ്റുന്നവർക്ക് ഇതുപോലെ ഒരു പത്ത് ദിവസമെങ്കിൽ ആ പത്ത് ദിവസം നമ്മൾ നന്നായാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് തന്നെയാണ് നല്ലത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തി നാല് പുതുവർഷം നേർന്നുകൊണ്ട് thank you.